ഞാൻ Anu Renjith, psychiatric counsellor. നമുക്കറിയാം, കോപം എല്ലാവർക്കും അനുഭവപ്പെടുന്ന ഒരു വികാരമാണ് അല്ലേ? അപ്പൊ അത് നമ്മുടെ ഫാമിലി ലൈഫിൽ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ ഒരു ഘടകമാണ് കോപം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വേറൊന്നുമല്ല, നമ്മുടെ ഈ കോപത്തെ എങ്ങനെ നിയന്ത്രിക്കാം, അല്ലെങ്കിൽ വലിയ ഫാമിലി ലൈഫിൽ വലിയ പ്രശ്നങ്ങളില്ലാതെ എങ്ങനെ മാനേജ് ചെയ്ത് പോകാം എന്നതിനെ കുറിച്ചാണ്. അപ്പം കോപം കാരണം കോപം ഉണ്ടാകുന്ന സമയങ്ങളിൽ നമ്മൾ പറയുന്ന വാക്കുകൾ അല്ലെങ്കിൽ നമ്മളുടെ പ്രവൃത്തികളൊക്കെ നമ്മളുടെ കൂടെ നിൽക്കുന്നവർക്ക് എപ്പോഴും നെഗറ്റീവായിട്ടാണ് സംഭവിക്കുന്നത്. അത് കുടുംബ ബന്ധങ്ങളെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ അകൽച്ചയിലേക്കും പങ്കാളികൾ തമ്മിലുള്ള പരസ്പര വിശ്വാസം നഷ്ടപ്പെടുന്നതിനൊക്കെ കാരണമാകാറുണ്ട്. അപ്പോൾ കോപത്തെ മാനേജ് ചെയ്യാനായിട്ട് നമ്മൾ വളരെ ഈസി ആയിട്ട് സാധിക്കുന്ന ഒരു വികാരം തന്നെയാണ് കോപം എന്ന് പറയുന്നത്. പക്ഷെ അതിനെ മാനേജ് ചെയ്ത് പോയില്ലെങ്കിൽ കുടുംബ ബന്ധങ്ങളിൽ ഏറ്റവും പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ഒരു വികാരം തന്നെയാണ് കോപം. അപ്പോൾ ഇതിനെ മാനേജ് ചെയ്യാനായിട്ട് ആദ്യം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ അതിന്റെ കോപം ഉണ്ടാകാനുള്ള ട്രിഗറുകൾ ഏതൊക്കെ സാഹചര്യങ്ങളിലാണ്. എല്ലാവർക്കും പല കാര്യങ്ങൾ കൊണ്ടുണ്ടാവും അല്ലെ? ചിലവർക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്നവരുണ്ടാവും, പെട്ടെന്ന് വന്ന് പെട്ടെന്ന് അങ്ങ് തണുക്കും. പക്ഷെ ആ ദേഷ്യം ഉണ്ടാകുന്ന സമയങ്ങളിൽ അത് മാനേജ് ചെയ്യാൻ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുകളായിരിക്കും. പിന്നെ ചിലവർക്കാണെങ്കിൽ അങ്ങനെ ഇങ്ങനെ ദേഷ്യമൊന്നും വരത്തില്ല, പക്ഷെ ദേഷ്യം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അവരുടെ മുന്നിൽ പോലും ആരും നിൽക്കാതിരിക്കുന്നതായിരിക്കും നല്ലത് എന്ന രീതിയിലൊക്കെ പലരും പറയാറുണ്ട്. അപ്പോൾ കോപം ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ എങ്ങനെ എന്താണ് അത് മനസ്സിലാക്കുകയാണെങ്കിൽ ആ സാഹചര്യത്തിൽ പങ്കാളിക്ക് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ, ഈ സമയത്ത് എൻ്റെ അടുത്ത് അധികം സംസാരിക്കാൻ വരരുത്, എൻ്റെ മുന്നിൽ വരരുത്, ഇങ്ങനെയുള്ള പ്രവൃത്തികൾ നീ ചെയ്യരുത്. അപ്പൊ അത് വളരെ ഈസി ആയിട്ട് മാനേജ് ചെയ്ത് പോകാനായിട്ട് അവർക്ക് സാധിക്കും. പിന്നെ രണ്ടാമത്തെ ഒരു ഇതെന്ന് പറഞ്ഞാൽ, കോപം ഉണ്ടാകുന്ന സാഹചര്യങ്ങളിൽ നമ്മൾ അധികം റിയാക്ട് ചെയ്യാതിരിക്കുക. അപ്പൊ നമുക്കറിയാം, ഭയങ്കര ദേഷ്യം വരുന്ന സമയത്ത് ഒന്നില്ലെങ്കിൽ മിണ്ടാതിരിക്കുക, അല്ലെങ്കിൽ അവിടുന്ന് നമ്മുടെ മനസ്സിനെ ശാന്തമാക്കാനുള്ള തലത്തിലേക്ക് മൈൻഡിനെ മാറ്റിവിടുക. അതുപോലെ തന്നെ കോപമുണ്ടാകുന്ന സമയങ്ങളിൽ ഒന്നില്ലെങ്കിൽ കുറച്ച് സമയം കണ്ണടച്ചിരിക്കുക, ശ്വാസോച്ഛ്വാസം എടുക്കുക. ഇതൊക്കെ ചെയ്യുമ്പോൾ കുറ നമുക്ക് നമ്മുടെ മനസ്സിനെ കുറച്ച് സമയത്തേക്ക് ഉള്ളിൽ തന്നെ നമുക്ക് അതിനെ മാനേജ് ചെയ്യുക. കുറച്ച് ശാന്തമായി കഴിയുമ്പോൾ കോപം ഒന്ന് തണുത്ത് കഴിഞ്ഞതിന് ശേഷം റിയാ പറയാനായിട്ട് ശ്രമിക്കുക. പിന്നെ കഴിവതും കോപം ഉണ്ടാകുന്ന സമയങ്ങളിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ കോപമുണ്ടാകുന്ന സമയങ്ങളിൽ നമ്മൾ പറയുന്ന വാക്കുകൾ നമ്മളുടെ ഒക്കെ പങ്കാളികൾക്ക് പങ്കാളിക്കെതിരായിട്ട് നിൽക്കുന്ന രീതിയിൽ നമ്മൾ സംസാരിച്ചെന്ന് വരും. പറ അറിയാലോ, നമ്മുടെ ദേഷ്യം വരുമ്പോൾ നമ്മുടെ വായിൽ നാവിൽ വരുന്നതൊന്നും നല്ല വാക്കുകളായിരിക്കില്ല. അപ്പൊ അതുകൊണ്ട് ആ സമയത്ത് കഴിവതും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് സംസാരിക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പൊ പങ്കാളികൾക്ക് ഇഷ്ടമില്ലാത്ത എന്താണോ അതായിരിക്കും നമ്മളുടെ ഇപ്പം ഞാന്, നീ, നിങ്ങൾ എന്നുള്ള പദങ്ങളൊക്കെ ചിലപ്പോൾ വരാറുണ്ട്. അത് ചിലപ്പോൾ പങ്കാളികൾ പങ്കാളിക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല, അതും ഒരു പ്രശ്നമാകാറുണ്ട്. അപ്പൊ കൂടുതലും ദേഷ്യം വരുമ്പോൾ കഴിവതും മിണ്ടാതിരിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, പ്രശ്നത്തിന്റെ മൂല കാരണം പരിഹരിക്കാൻ നമ്മൾ നിങ്ങൾ ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പൊ നമുക്ക് ദേഷ്യം എന്ന് പറഞ്ഞാൽ ദേഷ്യം ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കി അവരെ മനസ്സിലാക്കി കൊടുത്ത് ഇത് ഇതെങ്ങനെ മാനേജ് ചെയ്യാം എന്ന് പറഞ്ഞ് ഒരുമിച്ച് പോകുന്നതായിരിക്കും നല്ലത്. പിന്നെ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ആരോഗ്യകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും. ഡെയിലി എക്സസൈസ് ചെയ്യുക, അതുപോലെ യോഗ, മെഡിറ്റേഷൻ ഒത്തിരി നല്ലതാണ് ദേഷ്യം എന്നുള്ളൊരു വികാരം കുറയ്ക്കാനായിട്ട്. ഡെയിലി ഒരു കുറച്ച് സമയമെങ്കിലും യോഗ പരിശീലിക്കുന്നത് അത് ഏത് വികാരത്തെയാണേലും നിയന്ത്രിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇതാണ് മൈൻഡ്ഫുൾനെസ് എന്ന് പറയുന്നത്. മൈൻഡ്ഫുൾനെസ് എക്സസൈസ് ഡെയിലി ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ വികാരങ്ങളെ കൺട്രോൾ ചെയ്യാനുള്ളൊരു കപ്പാസിറ്റി നമുക്ക് കിട്ടും. പിന്നെ എക്സസൈസ് ചെയ്യുക. എക്സസൈസ് ചെയ്യുന്നതിലൂടെ ഇതുപോലെ തന്നെ എക്സസൈസ് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിൽ നല്ല ഹോർമോണുകൾ നന്നായിട്ട് പ്രവർത്തിച്ച് ഹാപ്പി ഹോർമോൺസ് ഒക്കെ നന്നായിട്ട് ചെയ്യും. സെറട്ടോണിൻ, ഡോപ്പമൈൻ ഒക്കെ നന്നായിട്ട് പ്രവർത്തിക്കുന്നതുകൊണ്ട് ഒരു ഉത്സാഹവും ഉന്മേഷവും സന്തോഷവും ഒക്കെ നമുക്കുണ്ടാവും. അപ്പോൾ ഡെയിലി എക്സസൈസ് ചെയ്യുന്നതോ ധ്യാനം, മെഡിറ്റേഷൻ ചെയ്യുന്നത് ദേഷ്യം ഉള്ള വികാരം എന്ന വികാരം കൂടുതലുള്ള ആളുകൾക്ക് വളരെയേറെ നല്ലതാണ്. പിന്നെ ഒരു എളുപ്പവഴി, നമുക്ക് ദേഷ്യം വരും. ദേഷ്യം വരുമ്പോൾ ഞാൻ ഇങ്ങനെ ആയിരിക്കുമെന്ന് നേരത്തെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ആ സാഹചര്യങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞാൽ ദേഷ്യം ഉണ്ടായി, ദേഷ്യം നമുക്ക് നിയന്ത്രിച്ചല്ലേ പറ്റുള്ളൂ. നിയന്ത്രിക്കാൻ പറ്റിയില്ല, അപ്പൊ കൂടുതൽ പ്രതികരിച്ചു, നമ്മളുടെ വരുന്ന വാക്കുകളൊക്കെ വളരെ മോശമായിട്ടാണ് പറഞ്ഞതെങ്കിൽ പോലും കുറച്ച് കഴിയുമ്പോൾ സമാധാനത്തോടു കൂടി പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. എനിക്ക് പറ്റി ദേഷ്യം വന്നുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ പറഞ്ഞത്, അതുകൊണ്ട് ഒന്നും വിചാരിക്കരുത് എന്ന് പറഞ്ഞ് മനസ്സിലാക്കി ക്ഷമാപണം നടത്താനായിട്ട് ശ്രമിക്കുക. ക്ഷമിക്കാൻ നല്ലതല്ല, ക്ഷമിക്കാൻ തയ്യാറാകണമെന്നൊക്കെ ഒന്ന് പറയുന്ന പറഞ്ഞ് മനസ്സിലാക്കുന്നത് വളരെ നല്ലതാണ്. അപ്പൊ ഇത്രയും നേരം ഉണ്ടായിരുന്ന ആ ഒരു സാഹചര്യം മാറി പ്രോപ്പർ ആയിട്ടുള്ള ഒരു നല്ലൊരു റിലേഷൻഷിപ്പിലേക്ക് പോകാനായിട്ട് അത് വഴിയൊരുക്കും. എപ്പോഴും നമ്മളൊരു പോസിറ്റിവിറ്റി വളർത്തുന്ന ഒരു ഇത് മാ നമുക്കൊരു നെഗറ്റീവ് ചിന്താഗതി അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മറ്റുള്ളവരെ ഹെർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ അവരെ അടുത്ത് ചെന്ന് ക്ഷമിക്കണം, എനിക്ക് ആ സമയത്ത് എനിക്ക് നിയന്ത്രിക്കാൻ പറ്റിയില്ല, ഒന്നും വിചാരിക്കരുത് ഒക്കെ പറയുന്നത് ആ റിലേഷൻഷിപ്പ് കൂടുതൽ അടുപ്പിക്കാനായിട്ട് സഹായിക്കും. ഇനി ഒന്നും സാധിച്ചില്ല, എനിക്ക് ദേഷ്യം എന്നൊരു വികാരം ഞങ്ങളുടെ കുടുംബത്തിൽ കൂടുതൽ പ്രശ്നമായിട്ട് വരുന്നുണ്ട്, അത് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, പങ്കാളിക്ക് ഒരു കാര്യവും പറയാനായിട്ട് ഉള്ള സ്പേസ് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള ആരുടെയെങ്കിലും സഹായം തേടുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് counselling. കൗൺസിലിങ്ങിലൂടെ നമുക്ക് വളരെ ഈസി ആയിട്ട് ഇത് മാനേജ് ചെയ്ത് പോകാനുള്ള ട്രിഗറുകൾ മനസ്സിലാക്കി തരാനും എങ്ങനെ ഇതിനെ മാനേജ് ചെയ്ത് പോകണം, രണ്ട് കൂട്ടർക്കും ഉണ്ടാകുന്ന ഈ ഫീലിങ്സിനെ എങ്ങനെ കൺട്രോൾ ചെയ്യാം ഒക്കെ മനസ്സിലാക്കി തരാനായിട്ട് വളരെയേറെ ഫലപ്രദമായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നം കൂടുതൽ ഇപ്പം കോപം എന്നുള്ളൊരു വികാരം നിങ്ങളുടെ ലൈഫിൽ വളരെ വെല്ലുവിളിയായിട്ട് മാറുന്നുണ്ടെങ്കിൽ അത് മാറ്റിയില്ലെങ്കിൽ ചിലപ്പോൾ കുടുംബത്തിൽ വളരെയേറെ പ്രശ്നങ്ങൾ ഉണ്ടായി എന്ന് വരാം. നിങ്ങൾക്ക് മാത്രമല്ല കുട്ടികൾക്കും അത് വളരെയേറെ കുട്ടികളെയും ബാധിക്കുന്നതായിട്ട് കാണപ്പെടാറുണ്ട്. അപ്പൊ അത് അവരുടെ പഠിത്തത്തിൽ അവരുടെ കോൺഫിഡൻസിനെയൊക്കെ ബാധിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു വികാരം, കോപം എന്നൊരു ഏത് വികാരമാണെങ്കിലും അത് അധികമായാൽ അത് പ്രശ്നം തന്നെയാണ് അല്ലേ? അപ്പൊ അതിനെ മാനേജ് ചെയ്യാനായിട്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് സാധിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ യിലൂടെ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഇങ്ങനെ ഒരു പ്രശ്നങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ വീട്ടിൽ പരീക്ഷിച്ച് നോക്കുക. ഇല്ലെങ്കിൽ നിങ്ങളെക്കൊണ്ട് മാനേജ് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ ഇതിനോടൊപ്പം നമ്പർ വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് വിളിക്കാം. നമുക്ക് കൗൺസിലിങ്ങിലൂടെ പല ഫലപ്രദമായിട്ട് ഇതിൻ്റെ പ്രശ്നങ്ങൾ, ഈ കോപം എന്നുള്ള വികാരത്തെ എങ്ങനെ മാനേജ് ചെയ്ത് പോകാം എന്ന് മനസ്സിലാക്കി തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ പ്രയോജനപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു ഫലപ്രദമായിട്ടുള്ള വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.